ഇവിടെ ജിന്നിനോട് സഹായം ചോദിക്കുന്ന വിഷയത്തിൽ വസീലയായതുണ്ട് എന്ന് കേരളക്കരയിൽ ആദ്യം പഠിപ്പിച്ചതാരാണ്? നിങ്ങൾ ശരിക്കും വിഷയം മനസ്സിലാക്കണം. വിഷ്ടല്ല. എൻ്റെ കയ്യിലുള്ളത് ഹനീഫ് കായക്കൊടി എഴുതി കെ പിന്നെ കെ പിന്നെ കെ ജെയുവിൻ്റെ ദൗറയിൽ അവതരിപ്പിച്ച പ്രബന്ധമാണ്. രണ്ട് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് വിസ്തമുണ്ടാകുന്നതിൻ്റെ മുമ്പാണ് ഹനീഫ് കായക്കൊടി ഇതെഴുതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇതിൽ മൂന്ന് കാര്യമാണ് ചർച്ച ചെയ്തത്. ഒന്ന്, ദുആ, ഇസ്തിആദത്ത്, ഇസ്തിആനത്ത്, ഇസ്തിഗാസ എന്നീ കാര്യങ്ങൾ ജിന്നുകളോട് നിർവഹിക്കൽ. അതിൽ ഇതിൻ്റെ പത്താമത്തെ പേജിൽ കാണാം. എന്താ പത്താമത്തെ പേജിൽ? ശരിക്കും ശ്രദ്ധിച്ചു കേട്ടോ. ഇത് പറയുമ്പോൾ നേരെ ട്വിസ്റ്റ് ചെയ്യലോ ചെയ്യും. ചില പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും ഫത്വകളിലും ജിന്നിനോട് സഹായം തേടുന്നതിനെക്കുറിച്ച് ദറായു ശിർക്ക്, വസായിലു ശിർക്ക് എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. എന്താ പറഞ്ഞത്? ഇത് ഫൈസൽ മുസ്ലിയാർ ഫൈസൽ മൗലവി എഴുതിയതല്ല, വിസ്ഡം വിഭാഗം എഴുതിയതല്ല, ഇത് ഇത് ഹനീഫ് കായക്കൊടി എഴുതിയതാണ്. ഹനീഫ് കായക്കൊടി പറയുന്നു എന്ത്? ഇസ്തിആനത്തും ബിൽ ജിന്നുമായി കൊണ്ട് ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ അവരുടെ ഫത്വകളിൽ വസായിലു ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്, ദറായു ശിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ആരാണ് ഈ പണ്ഡിതന്മാർ? ആരാണ് ഈ പണ്ഡിതന്മാർ? ഇതിന് മറുപടി നിങ്ങൾ പറയണം. ഇത് പല സ്ഥലത്തും ചോദിക്കുമ്പോൾ എന്താ പറയുക വെച്ചാൽ, ആ അതിനുശേഷം ദൗറയിൽ, ഇത് ദൗറൻ്റെ പ്രബന്ധമല്ലേ, ഈ പ്രബന്ധം ഇത് ദൗറയ്ക്ക് ശേഷം കെ ജിന്റെ എക്സിക്യൂട്ടീവിൽ തീരുമാനം എടുത്തിട്ടുണ്ട്, അതാണ് പറയേണ്ടത്. അതാണ് നിങ്ങൾ പറഞ്ഞോളൂ, അത് നമ്മളെ വിഷയം അതല്ല. ഹനീഫ് കായക്കൊടി ഇതിൽ പറഞ്ഞ പണ്ഡിതന്മാർ ആരാണ്? അത് ഫൈസൽ മൗലവിയാണോ? അത് വിസ്ഡം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണോ? അതാണ് ചോദ്യത്തിന്റെ മർമ്മം. അതിൽ നിന്ന് കൊതറാൻ പറ്റൂല. ഇതിൽ പറഞ്ഞ വസീലത്തു ശിർക്ക് അല്ലെങ്കിൽ വസായിലു ശിർക്ക് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ പണ്ഡിതന്മാർ? അത് നിങ്ങൾ വ്യക്തമാക്കണം ഇവിടെ. അവർ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? അവർ ശിർക്കിലാണോ? അവർ പിന്നെ പുതിയ ശിർക്കുണ്ടാക്കിയവരാണോ? അവർ പിന്നെ സാലിസിന്റെ ഭാഷയിൽ പ്രകാരം കുഫറിന്റെ ആൾക്കാരാണോ? പറയണം.